ഒരു ദിവസം ഒരു നേരമെങ്കിലും കഴിക്കുന്നില്ലേ?
എങ്ങനെ കഴിക്കാനാ മോനെ? ആര് തരാനുണ്ട്?
ഓ, ഇത് എം പി തന്നെയാണോ?
പ്രേമേന്ദ്രൻ.
ആന്നില്ലയോ?
ആ,
ആ, ആരുടെ കൊടുത്തു വിട്ട്?
അവിടെ ഒരു ചെറുക്കൻ വണ്ടിയായിട്ട് വന്നാണുണ്ടോ.
ഓ, ഖദറിന്റെ ഷാളുകളല്ല.
ഷാളും ഒരു സാരിയുണ്ട്.
എന്താ എന്ത് ഷാള്?
സാരി,
ഉം എന്താ എന്താ എന്താ
അത് സാരിയാ.
സാരി. ആ, നമുക്കിനി ഓണത്തിന് അത് കൊടുത്ത് നടക്കാം.
ആ,
ഞാൻ ഒരു പ്രാവശ്യം പുല്ലൂരേക്ക് യാത്രയിൽ അമ്മ വാളക്കോട് നിന്ന് അങ്ങനെ നടന്നു പോകുന്നുണ്ട്. ആ കാത്തിരുന്നാൾ താണ്ട് എല്ലാ ദിവസവും ഈ സമയത്താണ് ഇവിടെ എത്തുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച ആള് നമ്മുടെ ആശുപത്രി കാണാൻ വേണ്ടി വരുക. എല്ലാ ദിവസവും എത്തും ഇവിടെ.
ഇന്ന് വേറെ എവിടെയെങ്കിലും പോയിട്ടായിരിക്കും വന്നല്ലേ?
ഇന്ന് എവിടോ ദൂരെ yathra എവിടോ കഴിഞ്ഞിട്ട് വരുക. എവിടെ പോയതാ ഇന്ന്? ആ,
അമ്മയുടെ കൊണ്ട് വരെ പോയി.
ഇടമണ്ണ് പോയി.
ആ, വരുവാ.
ആ, ഇടമണ്ണ് പോയിട്ട് വരുവാ. ആ, ഇനി രാവിലെ എന്തോ കഴിച്ച്?
ഒന്നും കഴിച്ചില്ല മോളെ,
ഒന്നും കഴിച്ചില്ല.
ഒരു വെള്ളം പോലും കുടിച്ചില്ല.
ഇല്ല.
ഇന്നും ഇങ്ങനെ തന്നെയാണോ നടത്തയാണോ?
ആണ് മോനെ, പൈസ വേണ്ട മക്കളെ. ഒമ്പത് മാസമായി പെൻഷൻ വന്നിട്ട്. ഞാൻ കഷ്ടപ്പെടുമല്ലോ.
എല്ലാ എല്ലാ ഓഫീസുകളിലും പോയി. ഇവിടെ പഞ്ചായത്ത് ഓഫീസുണ്ട്, പിന്നെ വില്ലേജ് ഓഫീസ്, അതായത് ആര്യങ്കാവ് പഞ്ചായത്തിലുള്ള മിക്കവാറുമുള്ള എല്ലാ സർക്കാർ ഓഫീസുകളിലും അമ്മയുടെ സാന്നിധ്യമുണ്ട്.
എല്ലാം പോകും.
അപ്പൊ എല്ലായിടവും
ഈ ദിവസവും രാവിലെ ഇറങ്ങും.
ആ, വീട്ടിൽ നിന്ന് എന്താ ചെയ്യാനാ?
വീട്ടിൽ എത്ര മണിക്ക് ഇറങ്ങും?
ആറ് മണി ആറര ആകുമ്പോ ഇറങ്ങും,
ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുക.
നടക്കുക.
അതെന്താ എല്ലാ ഓഫീസിലും പോകാൻ കാരണം എന്താ?
എല്ലാവരും ഒന്ന് കാണാൻ, കാര്യം കാണാൻ മാത്രം പോയാൽ മതിയോ? പോരാ, എല്ലാവർക്കും നമ്മൾ പോകും,
എല്ലാവരുടെയും സുഖവിശേഷങ്ങൾ അന്വേഷിക്കുക.
അന്വേഷിക്കുക.
അമ്മയ്ക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും ഓഫീസിൽ നിന്ന് സാധിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എല്ലായിടത്തും കാര്യങ്ങൾ അന്വേഷിക്കുക. പിന്നെ തെന്മല പഞ്ചായത്തിൽ മാത്രമല്ല, സോറി ആര്യങ്കാവ് പഞ്ചായത്തിൽ മാത്രമല്ല, തെന്മല പഞ്ചായത്ത്, കുളത്തൂപ്പുഴ, പണ്ട് ഇവിടുത്തെ ജീവനക്കാരിയായിരുന്നു അമ്മ, താൽക്കാലിക ജീവനക്കാരിയായിരുന്നു. അപ്പം ആ അന്ന് ഇവിടുന്ന് നേരെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ മെസ്സഞ്ചറായിട്ട് ഇവിടുന്നുള്ള സാധനങ്ങളൊക്കെ അമ്മ കുളത്തൂപ്പുഴ ആശുപത്രിയുണ്ട്, അവിടെ കൊണ്ടുവന്ന് നടന്ന് ഇവിടുന്ന്
ആണ്.
നടന്നാ പോകുന്നത്. അപ്പൊ ഇപ്പൊ എത്ര വയസ്സായി?
അമ്മയ്ക്ക് എഴുപത്തിരണ്ട് വയസ്സായി, എൺപത്തിരണ്ട്.
എൺപത്തിരണ്ട് വയസ്സ്.
ആ, ഒറ്റയ്ക്കേ ഉള്ളു.
വീട്ടിലാരൊക്കെയുണ്ട്? ഭർത്താവ്?
ഭർത്താവ് മരിച്ചിട്ട് എത്ര വർഷമായി?
ഈ രാവിലെ ഇങ്ങനെ നടന്നിട്ട് ഇവരെല്ലാം കണ്ടിട്ട് എങ്ങനെയാ അമ്മ വീട്ടിൽ ചെല്ലുന്ന എപ്പോഴാ?
ആയോ നമുക്ക് ഒക്കുമ്പം പോവും, അത്രേ ഉള്ളു. നമ്മുടെ ആളുകളൊന്ന് കാണായ
എന്തൊക്കെ കഴിക്കുന്ന ആഹാരം എങ്ങനെയാ?
ആഹാരമൊന്നും വീട്ടിൽ വെക്കാൻ പറ്റില്ല മോനെ.
ചെയ്യുന്നിടത്ത് നിന്ന് മാറിയിരിക്കുന്നു
ആഹാരം കഴിക്കുന്നില്ലേ?
എവിടെ കഴിക്കാനാ?
മാറിയിരിക്കണേന്ന്
ആണ്ടാ ഈ പാവപ്പെട്ട ചെറുക്കൻ്റെ കടയിൽ വന്ന് രണ്ട് റോസ് വാങ്ങിച്ചു, അത്രേ ഉള്ളു. എന്താ ചെയ്യും ഞാൻ?
ഒരു ദിവസം ഒരു നേരമെങ്കിലും കഴിക്കുന്നില്ലേ?
എങ്ങനെ കഴിക്കാനാ മോനെ? ആര് തരാനുണ്ട്?
അപ്പൊ എത്ര ദിവസം വരെയൊക്കെ പട്ടിണിയിരിക്കും?
പട്ടിണി മരിക്കുന്നിടം വരെ ഇനി ഇരിക്കും, അത്രേ ഉള്ളു. ഞാൻ തമാശോ കള്ളോ പറയുന്നതല്ല.
നല്ല ആഹാരം കഴിക്കാതെ ജീവിക്കാൻ ഒക്കുമോ?
അപ്പൊ ഇങ്ങനെ നിൽക്കണം?
ഇങ്ങനെ ആ ഒന്നും കുഴപ്പമില്ല. പറഞ്ഞു എൻ്റെ മോളെ വിളിക്കും അല്ലേ മക്കളെ, എന്നങ്ങനെ വിളിക്കും.
അമ്മയെ പോലെ
ആ
ഇത് അമ്മ എല്ലാവരും ചെന്നെങ്ങനെ വിളിച്ചത്?
ആ ആ
എല്ലായിടത്തും എന്നും രാവിലെ വരും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിഷമോ, ഇവിടെ വന്ന് എല്ലായിടത്തും പോവുക മോളെ, പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് എന്നെ പോകും.
ഈ ഓഫീസ് മാത്രമല്ല, ഇത് നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാ സർക്കാർ ഓഫീസുകളിലും അമ്മ വരും, എല്ലാവർക്കും വർത്താനം പറയും. പിന്നെ ഞങ്ങൾക്കൊക്കെ ഒരു ദിവസം ഒന്ന് കണ്ടില്ലെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കുകയും ചെയ്യും, അല്ലയോ?
അതെ അതെ.
നമുക്ക് കണ്ടില്ലെങ്കിൽ ഈ എല്ലാ ദിവസവും വന്നില്ലെങ്കിൽ നമുക്കൊരു വലിയ സങ്കടം പോരാ. കാരണം ഈ ആശുപത്രിയിലെ പഴയ കാലത്ത് ഈ ആശുപത്രിയിലെ ക്ലീനിങ് സ്റ്റാഫായിട്ട് ജോലി ചെയ്തതാ. പിന്നെ അമ്മയെക്കുറിച്ച് നമുക്കറിയാവുന്നത് ഈ നിരന്തരമായ നടത്തമാണ്. ഈ വയസ്സിലും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഈ ആര്യങ്കാവ് പഞ്ചായത്തിലുള്ള ഇന്നലെ ഇപ്പൊ ഇന്നിപ്പോ ചോദിച്ചപ്പോ പറഞ്ഞ് ഇന്നലെ ആര്യങ്കാവ് ക്ഷേത്രത്തിൽ പോയതാ. ഇവിടുന്ന് ഏതാണ്ടൊരു ഒമ്പത് പത്ത് കിലോമീറ്ററോളം ഉണ്ട്. അവിടെ പോയി അമ്പലത്തിൽ പോയി കണ്ട് അവിടെ പോലീസ് എയ്ഡ് പോസ്റ്റിലുള്ള അവർക്ക് ഭക്ഷണം എന്തോ ബിസ്ക്കറ്റും ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അതിനുശേഷം തിരിച്ച് ഇന്ന് പോരും.
ആണ്
ഇന്ന് പോഞ്ഞത് പൂവം കണ്ടു കിട്ടാ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ ഇവിടെ ആര്യങ്കാവ് തെന്മല ഇതിന് ചിലപ്പോൾ പുനലൂരും പോകും. ഞാനൊരു പ്രാവശ്യം പുനലൂരേക്ക് യാത്രയിൽ അമ്മ വാളക്കോട് നിന്ന് അങ്ങനെ നടന്നു പോകുന്നുണ്ട്, കണ്ട്.
രാവിലെ ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ വെച്ച് അച്ചൻകോവിൽ ബസ്സിൽ കയറി ക്ഷേത്രത്തിൽ പോവാം.
ആണ്
ഇത്രയും ദൂരമൊക്കെ ഇങ്ങനെ ഒരു ദിവസം നടന്ന് തിരിച്ചു വരും.
അതറിയത്തില്ല എനിക്ക് വന്ന അതിന്റെ പിന്നിലെ രഹസ്യം എന്തോ നമുക്കറിയത്തില്ല. പക്ഷെ അമ്മ എല്ലാവർക്കും സുപരിചിത. കാരണം ഈ പറഞ്ഞ ഒരു അനുവാദമൊന്നും വേണ്ട അമ്മയ്ക്ക് ഏത് ഓഫീസിൽ ചെല്ലാനും. പിന്നെ അറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധി എന്നാ, അടിയുറച്ച കോൺഗ്രസ് പ്രവർത്തകയാ, ഇല്ലയോ?
ആണ്.
അതാരായിട്ട് ഇന്ദിരാഗാന്ധി എന്നുള്ള പേര്?
എല്ലാവരും കൂടെ അമ്മ നേതാക്കന്മാരിട്ടാ മതി. കൊടിക്കുന്നിൽ സുരേഷും പ്രേമചന്ദ്രനും എല്ലാം കൂടെ.
ഏഹ് എല്ലാരും അങ്ങനെയാണ് വിളിക്കുന്നത്.
ആ
sarasamma എന്ന് പേര് ആർക്കും അറിയത്തില്ലേ?
അല്ല, ഇന്ദിരാഗാന്ധി വിളിക്കും. ഗാന്ധി ഇങ്ങോട്ട് വാ, ഇന്ദിരാഗാന്ധി ഇങ്ങോട്ട് വാ. മോനെ അണ്ണ കഴി അണ്ണ ഇന്നെനിക്ക് ഇച്ചിരി തുണി കൊടുത്തയച്ചവര്
ആരാ?
എം പി
ഓ, ഇത് എം പി തന്നെയാണോ?
പ്രേമചന്ദ്രൻ.
ആന്നില്ലയോ?
ആ
ആ, ആരെ കൊടുത്തു വിട്ട്?
അവിടെ ഒരു ചെറുക്കൻ വണ്ടിയായിട്ട് വന്നാണുണ്ടോ,
ഓ, ഖദറിന്റെ ഷാളുകളല്ല.
ഷാള് കൊണ്ടൊരു സാരിയുണ്ട്,
എന്താ എന്ത് ഷാള്?
സാരി,
ഉം എന്താ എന്താ എന്താ
അത് സാരിയാ.
സാരി. ആ, നമുക്കിനി ഓണത്തിന് അത് കൊടുത്ത് നടക്കാം.
ആ കൊടുത്തു വിട്ടതാ. ഞാൻ തമാശ പറയുന്നില്ല.
ഈ വഴിയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോഴേ ബസ്സുകാരൊക്കെ കണ്ട നിർത്തി വിളിച്ചോണ്ട് പോകുമോ?
ആ രണ്ട് ഒരു ഡ്രൈവറും രണ്ട് കണ്ടക്ടർമാരും ഉള്ള വണ്ടിയാണെങ്കിൽ എന്നെ നിർത്തും. അത് അമ്മ എന്നിട്ട് വാ, അമ്മ എവിടെ പോവാ, ഞാൻ ഇവിടം വരെ വന്നേ അവനെ കള്ളം പറയല്ലേ എന്ന് പറഞ്ഞ് അവരോട് ഞാൻ പിടിച്ചം കേട്ടു.
ആ, പരിചയമുള്ള രണ്ടുപേരുണ്ട് ആര്യങ്കാവ് ഡിപ്പോയിലെ രണ്ട് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും അറിയാം.
ആ അറിയാം.
അവർ പിടിച്ച് കയറ്റി കൊണ്ട്.
എന്നെ പൊല്ലു വരെ കൊണ്ടുപോയി. പൊല്ലു കൊണ്ടുപോയി മോനെ ദൈവ സത്യ ഭഗവാനാണ് നൂറ് രൂപ എടുത്തത്.
ആ ആന്നില്ലയോ?
എന്നിട്ട് പിന്നെ ആ ഇങ്ങോട്ട് വരുന്ന വണ്ടിക്കാരനോട് പറഞ്ഞ് ഈ അമ്മയ്ക്ക് ടിക്കറ്റ് കൊടുത്തേക്കണം.
പൈസ ഞങ്ങൾ ഇവിടെ കൊടുത്തോളാം. ആരാ ഓഫീസിൽ ഇരിക്കുന്നവർ?
അമ്മ എന്താ ഇങ്ങനെ ഒരു ദിവസം ആഹാരം കഴിക്കത്തില്ലെന്ന് പറഞ്ഞു? ഇങ്ങനെ വിശന്ന് നടന്നിട്ട് മറ്റൊരാൾ ചോദിക്കാതെ എന്താ? അല്ലെങ്കിൽ എനിക്ക് വിശക്കുന്നു, ആരെങ്കിലും തരും.
മക്കളെ ആഹാരം ഒരുപാട് കഴിച്ചുകൂടാ. അതുകൊണ്ടല്ല വയ്യായിരുന്നപ്പോ ഒരു ഡോക്ടർ നമ്മൾ കേൾക്കണ്ടേ മോനെ? ഒരു ഡോ ഡോക്ടർ നമ്മ എപ്പോഴും ആഹാരം കഴിക്കരുത്, ഞാൻ പറയുന്നത് വരെ അമ്മച്ചി അത് സ്വീകരിക്കാവുന്നില്ല, അമ്മ സ്വീകരിക്കാവുന്നത്.
ആ, എന്ത് പറഞ്ഞു ഡോക്ടർ? വെള്ളം കുടിക്കത്തില്ലേ?
അത് വെള്ളമൊക്കെ കുടിക്കും അമ്മച്ചി, വെള്ളമൊക്കെ കുടിക്കും. ഇപ്പം പോയി ഒരു കുപ്പി വെള്ളം വാങ്ങിക്കും.
ഇതാര് തരും ഈ പൈസയൊക്കെ ജീവിക്കാൻ?
ആരും തരികയല്ല മോനെ, ദൈവം തരും എനിക്ക്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ആ കടയിൽ ചെന്ന് മോനെ ഒരു കുപ്പി വെള്ളം താ, അല്ലെങ്കിൽ ഒരു ചായ താ എന്ന് പറയും. എന്ന് പറയുന്ന മോനെ ദൈവ സത്യം തരും. മക്കളെ പൈസ കൊടുത്ത എൻ്റെ അമ്മച്ചി പൈസ വേണ്ട.
നടന്നു കട കടയിലോട്ട് പോകും.
ആ കടയിലോട്ട് പോവാ പോവാ മോനെ,
ശരി ശരി, അപ്പൊ നാളെ കാണാം. കൊടയുണ്ടേ? കൊട.
കൊണ്ട് മോനെ മോനെ എടുത്തോ.